എറണാകുളം ഇൻഫോ പാർക്കിലും എറണാകുളം ഇൻഫോ പാർക്കിലും ട്രിവാൻഡ്രം ടെക്നോ പാർക്കിലും ഈ രണ്ടിടങ്ങളിൽ ഇതുപോലത്തെ വലിയ ബിൽഡിങ്ങുകൾ, വലിയ കമ്പനികൾ നടക്കുന്നിടത്ത് ഷോർട്ട് സർക്യൂട്ട് മൂലം തീപിടുത്തമുണ്ടാകുന്നു. ഭൂമി ദൈവം തീക്ക് വേണ്ടി വെച്ചിരിക്കുന്നു. വലിയ തീപിടുത്തമുണ്ടാകുന്നു. വ്യക്തമായി പരിശുദ്ധാത്മാവിനെ കാണിച്ചു. ഗ്ലാസ് ഇട്ടിരിക്കുന്ന ബിൽഡിംഗ് കർത്താവ് പറഞ്ഞു, ഇത് ഇൻഫോ പാർക്കാണ്, ഇത് ടെക്നോ പാർക്കാണ് എന്ന് പരിശുദ്ധാത്മാവ് എന്നോട് വ്യക്തമായി ഇടപെട്ട പ്രവചന ശബ്ദമാണ് ഞാൻ കൈമാറുന്നത്. ദൈവജനം പ്രാർത്ഥിക്കുക, എറണാകുളത്തിന് വേണ്ടി ട്രിവാൻഡ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ വലിയ കമ്പനികളിൽ കറണ്ടിന്റെ ഷോർട്ട് സർക്യൂട്ട് മൂലം തീപിടുത്തം ഉണ്ടാകുന്നു. അവിടെ ജോലി ചെയ്യുന്ന ദൈവമക്കൾ കേൾക്കുന്നവർ പ്രാർത്ഥിക്കുക. സ്വർഗത്തിന്റെ സംരക്ഷണം ഉണ്ടാകട്ടെ.
തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ തീപിടുത്തം. ടാറ്റ എക്സലൻസി കമ്പനിയിലാണ് തീ പടർന്നത്. ഉദ്യോഗസ്ഥരുടെ സാധനങ്ങൾ കൂട്ടിയിട്ട ഗോഡൌണിലാണ് തീപിടുത്തം. ഫയർഫോഴ്സ് തീയണയ്ക്കാൻ ശ്രമിക്കുകയാണ്. അഷിൻ ഡിയാഗോ അവിടെയുണ്ട്. അഷിൻ ഡിയാഗോ, എങ്ങനെയാണ് തീ പിടിച്ചത്? തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
സുജയ, വൈകിട്ട് അഞ്ചു മണിയോടുകൂടിയാണ് ടെക്നോ പാർക്കിലെ ഫേസ് വണ്ണിൽ തീപിടുത്തമുണ്ടായത്. ഈ ഫേസ് വണ്ണിൽ പ്രവർത്തിക്കുന്ന ടാറ്റ എക്സലൻസി കമ്പനിയിലെ ഗോഡൌണിലാണ് തീപിടുത്തമുണ്ടായത്. ഈ ഗോഡൌണിൽ ഉദ്യോഗസ്ഥരുടെ സാധനങ്ങളും പെയിന്റ്, ടിന്നർ അടക്കമുള്ള സാധനങ്ങൾ സൂക്ഷിച്ചിരുന്നു. ഈ ഗോഡൌണിലെ ഈ പൈപ്പ് വെൽഡിംഗ് നടക്കുന്നുണ്ട്. ഇതിനിടെയുണ്ടായ സ്പാർക്കാണ് ഈ തീപിടുത്തത്തിലേക്ക് കലാശിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ജീവനക്കാർ ഇവിടെ നിന്നും പുക ഉയരുന്നത് കണ്ട് ഉടൻ തന്നെ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയും ചെയ്തു. ടെക്നോ പാർക്കിലെ രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് ഉടൻ തന്നെ സ്ഥലത്തെത്തി തീ അണയ്ക്കാൻ, തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നിലവിൽ തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. പക്ഷേ ഈ ഈ ഗോഡൌണിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഏതാണ്ട് പൂർണ്ണമായും കത്തി നശിച്ചു. ഈ വലിയ ഒരു അപകടമാണ് ഒഴിഞ്ഞു പോയത്. കൃത്യസമയത്ത് ഫയർഫോഴ്സ് എത്തി തീ അണച്ചത് കൊണ്ടാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അപകടം മാറിയത്. കാരണം ഈ ഉദ്യോഗസ്ഥരുടെ സാധനങ്ങൾ ഒക്കെ സൂക്ഷിക്കുന്ന ഒരു ഇടമാണ്. തീ പെട്ടെന്ന് ആളിപ്പടരാൻ സാധ്യതയുള്ള സാധനങ്ങൾ, ഹൈലി ഫ്ലെയിമബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് ഈ ഗോഡൌണിൽ ഉണ്ടായിരുന്നത്. പക്ഷേ കൃത്യസമയത്ത് ഈ ഫയർഫോഴ്സ് എത്തി തീ അണച്ചത് കൊണ്ട് വലിയ ഒരു ദുരന്തം ഒഴിവായി. ഈ സംഭവത്തിൽ ആർക്കും പരിക്കുകളൊന്നും ഏറ്റിട്ടില്ല. എന്തായാലും ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. Sujaya.
Okay, thank you Ashin for the quick update. Welding സ്പാർക്കിൽ നിന്നാണ് തീ ഉണ്ടായത്. രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. ടാറ്റ എക്സലൻസ് കമ്പനിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ അഷിൻ ഡിയാഗോ പങ്കുവച്ചത്.
നടുങ്ങുവിൻ, പാപം ചെയ്യാതിരിപ്പിൻ, മാനസാന്തരപ്പെടുവിൻ, മടങ്ങി വരുവിൻ, കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങുവിൻ. ഈ ലോകം നമുക്ക് ശാശ്വതമല്ല.
ഈ ഭൂമിയും ഇതിലുള്ളതെല്ലാം ഒഴിഞ്ഞു പോകും. ആകാശം ഭൂമിയും ഒഴിഞ്ഞു പോകും. ഒഴിഞ്ഞു പോകാത്ത ഒന്നേ ഒന്ന് ദൈവത്തിന്റെ വചനമാണ്. അത് വിശ്വസിക്കുക. യേശു ദൈവപുത്രനെന്ന് ദേശങ്ങൾ, രാജ്യങ്ങൾ, പട്ടണങ്ങൾ പറയാൻ പോകും. കർത്താവ് വലിയവൻ, യേശു വലിയവൻ. കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യട്ടെ. ഈ വിഷയങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുക, ഷെയർ ചെയ്യുക. കർത്താവിന്റെ കരുണ, കരുതൽ വെളിപ്പെടട്ടെ. പ്രാർത്ഥിക്കുന്ന ദൈവജനം ഉണ്ട്. അതുകൊണ്ടാണ് ദൈവാത്മാവ് ഇത് മുൻകൂട്ടി കാണിക്കുന്നത്. ദൈവജനത്തെ ദൈവം കരുതട്ടെ.